Cochin Carnival എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ Cochin Carnival എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിൻ്റെ മുന്നിലുള്ള ഒരുക്കങ്ങൾ എന്തൊക്കെയാണെന്നുള്ള വീഡിയോ ആണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. പണ്ടൊക്കെ നമ്മൾ Fort Kochi വേളി, പാണ്ടിക്കുടി, കൂവപ്പാടം ബ്രദേഴ്സ്, ചുള്ളിക്കൽ, പട്ടാളം, നസ്രത്ത് ഭാഗത്തു നിന്നെല്ലാം ഒരുപാട് പാർട്ടിസിപ്പൻസ് ഉണ്ടാവും. പക്ഷേ ഈ പ്രാവശ്യം Cochin Carnival കണ്ടവർക്കറിയാം അധികം ഫ്ലോട്ട്സ് ഉണ്ടായിരുന്നില്ല. നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള കാണാൻ ഭംഗിയുള്ള മൂന്നോ നാലോ ഫ്ലോട്ട്സ് ഉണ്ടുള്ളൂ. അതിൽ നിന്ന് തന്നെ നമുക്ക് തന്നെ ചൂസ് ചെയ്യാൻ പറ്റും ഏതായിരിക്കും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതിനുശേഷം വരുന്നത് ഒരു കണ്ടെയ്നർ ബുക്ക് ചെയ്തിട്ട് അതിനകത്ത് പാട്ടൊക്കെ ഇട്ട് തുള്ളിക്കൊണ്ട് വരുന്ന ഏറ്റവും അവസാനത്തെ ഒരു കുറച്ച് ടീമിനെ കാണാൻ പറ്റും. അതിനുശേഷം ഞങ്ങൾ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടായ വി ജെ പ്രഭുവിൻ്റെ അടുത്ത് ഞങ്ങൾ പോയി നാരങ്ങ വെള്ളം കുടിച്ചു. പിന്നെ അവിടെ തിരിച്ച് കാർണിവൽ വന്നപ്പോഴത്തേക്കും തിരക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ആ കാഴ്ചകളും കൂടി കാണാം.
പാട്ട് വൈബ് കിട്ടും, ഒച്ചപ്പാടൊക്കെ കേട്ടോ.
അപ്പോഴത്തേക്കും ഫാൻസി ഡ്രസ്സിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് അവിടെ വന്ന് റെഡിയാകാനുള്ള കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി Cochin Carnival സ്റ്റാർട്ട് ചെയ്യുന്ന ആ റോഡിൻ്റെ തിരക്ക് അത്യാവശ്യം വന്നു തുടങ്ങി. ഞങ്ങൾ ആ വഴി കൂടി ബൈക്ക് ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ മായാവിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കാണുന്നത് Cochin കാർണിവലിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന റോബോട്ടിക് ആയിട്ടുള്ള ആനയാണ്. അത് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി അവർ ചെയ്യണതാണ്. അതിനുശേഷം ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങളുടെ വീടിന് മുന്നിലുള്ള അങ്കിളുടെ വീട്ടിൽ നിന്ന് ടെറസിൻ്റെ മുകളിൽ നിന്ന് ഞാനും എൻ്റെ വൈഫും കുട്ടിയും കൂടി Cochin കാർണിവലിലെ ഓരോ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ തുടങ്ങി. ഇത് തുടക്കം മാത്രമാണ്. ഇതിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ LAZYKID എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക. പാർട്ട് ടു വീഡിയോ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.